ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കൊച്ചിൻ എയർപോർട്ടാണ്. അതെ, ഞാനും തനുവും തനുവിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു. ചേട്ടൻ ടിക്കറ്റ് അയച്ചെന്നു, ഞങ്ങളതേ സ്കൂട്ടായി പോകുന്നു. അങ്ങനെ ഞങ്ങൾ സർവീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമിഗ്രേഷൻ വേറെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാനും തനുവും കൂടിയിട്ട് പോണ കാരണമാണ് ഈ സർവീസൊക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല, വെയിറ്റ് ചെയ്യായിരുന്നു ബോർഡിങ് പാസ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കുറച്ച് വീഡിയോസും സെൽഫീസും ഒക്കെ എടുത്തിട്ട് ഇരിക്കുക. അങ്ങനെ ഞങ്ങൾ ചെക്കിനും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഗേറ്റ് 5-ൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ തനു ബേബിക്കൊരു ചേട്ടനും കിട്ടി, എനിക്കൊരു ഫ്രണ്ടിനും കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. തനു ബേബി ഉണ്ടല്ലോ, തനു ബേബി ആ കൊച്ചിൻ്റെ ടോയ് തനു ബേബി എടുത്തു, തനു ബേബിയുടെ ടോയ് അവനും കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തനു ബേബി നല്ല ഉറക്കമായി കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, തനു ഇപ്പോൾ ഉറങ്ങുമ്പോൾ ഫ്ലൈറ്റിൽ എങ്ങനെയായിരിക്കും, കരച്ചിലാവോ ബഹളാവോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾക്ക് ടൈമായി, ഞങ്ങളിതേ രാജ്യം വിടാണ് ഗൈസ്.
കാലത്തൊരു 8:30 ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. അവിടെ ഞങ്ങൾക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല, വേഗം ഞങ്ങളെ വിട്ടു. അങ്ങനെ തനു ബേബി എണീറ്റു. അവിടെ നിന്ന് എണീറ്റപ്പോൾ തനു ബേബി ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു. തനു ബേബി ഈ വാശി പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സെൽഫിയൊക്കെ കാണിച്ചിരിക്കുന്നത്. സെൽഫിയൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് തനു ബേബിക്ക്. തനു ബേബിക്ക് തനു ബേബിനെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന പോലെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ്. തനു ബേബിനെ കണ്ടിട്ട് ചിരിക്കുക, തനു ബേബിനെ നോക്കുക, തനു ബേബി പുറത്തേക്കൊക്കെ നോക്കണേ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സീറ്റിലൊക്കെ വന്നിരുന്നപ്പോൾ സീറ്റിൻ്റെ അപ്പുറത്തൊന്നും ആരുമില്ല. എൻ്റെ സീറ്റിൻ്റെ എന്താ പറയുക നേരെ ആരും ഉണ്ടായിരുന്നില്ല. ആ റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല, ബാക്കിലും ആരും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. ഉണ്ണിക്ക് ഫീഡ് ചെയ്യണം, പിന്നെന്താ എന്തോ ഭയങ്കര കംഫർട്ടബിളായിരുന്നു. ഞാനും തനു മാത്രമല്ല, കാരണം ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. അയ്യോ ഉണ്ണി ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ഏത് നേരം കരയുമോ, അയ്യോ പിന്നെന്താ ഫുഡ് കൊടുക്കണ്ടേ അങ്ങനെ വിചാരിച്ചിട്ട്.
ഇത് ഞാൻ മാക്സിമം വാങ്ങിയതാണ് കേട്ടോ. നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ തന്നെ വാങ്ങി കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഒമാൻ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലൊക്കെ എത്തി. ഞങ്ങളവിടെ വാഷ്റൂമിലൊക്കെ പോയി ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇമിഗ്രേഷനും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
ലഗേജൊക്കെ എടുത്ത് ചേട്ടനെ കാണാനായിട്ട് പുറത്തേക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റൂമിലൊക്കെ എത്തി കേട്ടോ, ഫ്രഷായി, ഇവിടെ എല്ലാം ഓക്കെ സെറ്റായി. എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് പോരുമ്പോൾ ചേട്ടനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, എന്റെ കെട്ടിയോനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. ഫോണിൽ കാണുന്ന പോലെ ഒന്നല്ല നേരിട്ട് ഭയങ്കര വണ്ണം വെച്ചു. അയ്യോ, ഇതൊക്കെ കണ്ടില്ലേ, ഭയങ്കര വണ്ണം വെച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ആ ഞെട്ടിപ്പോലിൽ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, ഒന്നും എടുക്കാനും പറ്റിയില്ല. സാരമില്ല, ഇനി വീഡിയോസൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ ആദ്യം തന്നെ ചേട്ടൻ്റെ അടുത്തേക്ക് പോകാനൊക്കെ ഭയങ്കരമായിട്ടും മടിച്ചു കേട്ടോ. ഇപ്പോൾ ആൾ സെറ്റായി. അങ്ങനെ ഞങ്ങളുടെ പുതിയ ലൈഫ് തുടങ്ങുകയാണ്. എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം. ഇനി എന്നും വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ thank you, love you so much.